തിരക്കുള്ള റെസ്റ്റോറൻറ്റിൽ ഒരാൾ വന്ന് ഭക്ഷണം കഴിച്ച് ആൾക്കൂട്ടത്തിനിടയിലൂടെ ആരും കാണാതെ പണം കൊടുക്കാതെ മടങ്ങിപ്പോകുന്നത് ഒരു പതിവായിരുന്നു. ഭക്ഷണം വിളമ്പിയ വെയിറ്ററും ഹോട്ടൽ ജീവനക്കാരും ഒക്കെ ഇത് പലപ്പോഴും മനസ്സിലാക്കിയെങ്കിലും കൗണ്ടറിലിരിക്കുന്ന റെസ്റ്റോറൻറ്റിൻ്റെ മുതലാളി ഇതെല്ലാം അറിഞ്ഞിട്ടും അയാളോട് ഒന്നും ചോദിക്കാത്തതുകൊണ്ട് അവർക്കും ഒന്നും ചെയ്യാൻ കഴിയുമായിരുന്നില്ല. ഇതിങ്ങനെ പലതവണ തുടർന്ന് കുറേ നാളായപ്പോൾ ഒരു ദിവസം വെയിറ്റർ വന്ന് റെസ്റ്റോറൻറ്റിൻ്റെ ഉടമസ്ഥനോട് ചോദിച്ചു, ഇതെല്ലാം അങ്ങ് കാണുകയും അറിയുകയും ചെയ്തിട്ടും എന്താണ് അയാളോട് ഒന്നും ചോദിക്കാത്തതും ഇവിടെ വരുന്നത് തടയാത്തതും ഒക്കെ? റെസ്റ്റോറൻറ്റിൻ്റെ ഉടമ വെയിറ്ററിനോട് പറഞ്ഞു, അയാൾ രാവിലെ തന്നെ നമ്മുടെ കടയുടെ എതിർവശത്ത് വന്നിരിക്കുന്നതും വന്നിരിക്കുന്ന അപ്പോൾ മുതൽ ഇവിടെ ഭക്ഷണം കഴിക്കാൻ വരുന്ന അന്നേരം വരെ തുടർച്ചയായി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നതും ഞാൻ കാണുന്നുണ്ട്. അയാൾ പ്രാർത്ഥിക്കുന്നത് നമ്മുടെ കടയിൽ നല്ല തിരക്കുണ്ടാവണമേ എന്നാണ്. നല്ല തിരക്കുണ്ടെങ്കിലല്ലേ അയാൾക്ക് ഇവിടെ വന്ന് ആരുടെയും ശ്രദ്ധയിൽപ്പെടാതെ പണം തരാതെ ഇവിടുന്ന് പോകാൻ കഴിയും. ഞാനും എല്ലാ ദിവസവും പ്രാർത്ഥിക്കുന്നത് ഈ കടയിൽ നല്ല തിരക്കുണ്ടാവണമേ എന്നാണ്. ഇവിടെ എന്തായാലും ഇപ്പോൾ നല്ല തിരക്കുണ്ട്. അത് ഒരുപക്ഷെ അയാൾ പ്രാർത്ഥിച്ചിട്ടല്ല എന്ന് എങ്ങനെ പറയാൻ കഴിയും? അങ്ങനെയെങ്കിൽ പിന്നെ എനിക്ക് അയാളോട് എങ്ങനെ ചോദിക്കാൻ കഴിയും? പ്രാർത്ഥനയും ഉത്തരവും ഒക്കെ സമാനമാണെങ്കിലും പ്രാർത്ഥിക്കുന്നവരുടെ ഉദ്ദേശം സമാനമാവണം എന്നില്ല. ഞായർ പള്ളിക്കൂടം ആരംഭിക്കുന്നു. എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. പ്രാർത്ഥിച്ചാൽ ദൈവം കേൾക്കുമോ? കേട്ടാൽ ഉത്തരം തരുമോ? എങ്ങനെ പ്രാർത്ഥിച്ചാൽ ദൈവം എങ്ങനെ ഉത്തരം തരും? ദൈവവും മനുഷ്യനും മുഖാമുഖം എന്ന കാര്യമാണ് കഴിഞ്ഞ രണ്ടാഴ്ചകളായി നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. മോശയും യോശുവയും പ്രാർത്ഥിച്ചതും ദൈവം ഉത്തരമരുളിയതും ഒക്കെ നമ്മൾ കഴിഞ്ഞ ആഴ്ചകളിൽ കേട്ടു. ഏലിയാവ് പ്രാർത്ഥിച്ചപ്പോൾ ദൈവം കേട്ടോ? കേട്ടെങ്കിൽ എങ്ങനെ ഉത്തരമരുളി? അഭിമന്യ Dr.Gabriel Mar Gregorios മെത്രാപ്പോലിത്തയുടെ സന്ദേശത്തിലേക്ക്. ഏലിയാവ് പ്രാർത്ഥിച്ചപ്പോൾ.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ തനിക്ക് സ്തുതി. ഞായർ പള്ളിക്കൂടത്തിലെ എൻ്റെ കുഞ്ഞു സ്നേഹിതർക്ക് ക്രിസ്തുയേശുവിൽ സ്നേഹം. പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, ദൈവപുരുഷൻ്റെ ജീവിതത്തിൽ നിന്ന് നമുക്ക് പഠിക്കാനാവുന്ന മറ്റൊരു പാഠം ഇന്ന് നമുക്ക് ഗ്രഹിക്കുന്നതിന് പ്രത്യേകമായി ശ്രദ്ധിക്കാം. അതിന് മാതൃകയായി ഞാൻ തിരഞ്ഞെടുത്തിരിക്കുന്നത് ഏലിയാവ് എന്ന ദൈവപുരുഷനെയാണ്, പ്രവാചകനെയാണ്.
അടിസ്ഥാന വേദഭാഗം രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകം 18-ാം അധ്യായമാണ്. അവിടെ രേഖപ്പെടുത്തുകയാണ് ഏലിയാവിൻ്റെ അനുഷ്ഠാനത്തിൻ്റെ ബലം, ഏലിയാവിൻ്റെ പ്രാർത്ഥനയുടെ ശക്തി, അനുഷ്ഠാനത്തിൻ്റെ ബലം. അവിടെ ഏലിയാവ് യാഗപീഠം പണിത് ദൈവതിരുസന്നിധിയിൽ യാഗമർപ്പിക്കുകയാണ്. അതൊരു അനുഷ്ഠാനമാണ്, അൻ ഒബ്സർവൻസ്. ആ അനുഷ്ഠാനത്തിൻ്റെ ബലം, അതുപോലെ തന്നെ പ്രാർത്ഥനയുടെ ശക്തി നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. ഈ പാഠത്തിന് നമുക്ക് കൊടുക്കാവുന്ന തലക്കെട്ട് ഉത്തരമരുളുന്ന ദൈവം, God who answers your prayers. God answers എന്ന് ഇംഗ്ലീഷിൽ പറയാം. ദൈവം ഉത്തരമരുളുന്നു, ഉത്തരമരുളുന്ന ദൈവം. ഏലിയാവ് നമ്മളെ പഠിപ്പിക്കുകയാണ്, കുഞ്ഞുങ്ങളെ പ്രാർത്ഥിക്കൂ, സമർപ്പിക്കൂ, ദൈവം നിൻ്റെ ജീവിതത്തിൽ ഇടപെടും. നിൻ്റെ പ്രാർത്ഥനകൾക്ക് അവൻ മറുപടി തരും, അവൻ ഉത്തരമരുളും, അത്ഭുതകരമായ നിൻ്റെ ജീവിതത്തിൽ ഇടപെടും. അത് നിനക്ക് കാണുവാൻ ദൈവം അവസരവും കൃപയും തരും. എന്തു വലിയ ഒരു ശക്തമായ ദൂതാണ് ഏലിയാവ് നമ്മളെ പഠിപ്പിക്കുന്നത്. രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകം 18-ാം അധ്യായം പ്രത്യേകമായി നമ്മൾ വായിച്ച് ഈ പാഠങ്ങൾ ഏലിയാവിൻ്റെ ജീവിതത്തിൽ നിന്ന് നമുക്ക് ഗ്രഹിക്കുവാൻ കഴിയേണ്ടതാണ്. 1 രാജാക്കന്മാർ 18-ാം അധ്യായം 37-ാം വാക്യത്തിൽ ഏലിയാവ് കൈകൾ ഉയർത്തി മലർത്തി കണ്ണുകൾ ഉയർത്തി ദൈവതിരുസന്നിധിയിൽ പ്രാർത്ഥിക്കുകയാണ്, യഹോവേ എനിക്ക് ഉത്തരമരുളണമേ, യഹോവേ എനിക്ക് ഉത്തരമരുളണമേ. നമ്മളത് കേൾക്കുന്നുണ്ടല്ലോ വിശുദ്ധ കുർബാനയിൽ. കുർബാന ഒരു അനുഷ്ഠാനമാണ്. അത് നിഷ്ഠയോടുകൂടെ, ഒരുക്കത്തോടുകൂടെ, ഭക്തിയോടുകൂടെ, സമർപ്പണത്തോടുകൂടെ ആണെങ്കിൽ നമുക്ക് അനുഭവങ്ങളുണ്ടാകും എന്നുള്ളത് അച്ചട്ടാണ്, തീർച്ചയാണ്. എന്താണ് രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകം 18-ാം അധ്യായത്തിൽ കാണാനാവുക? ബാൽ ദൈവത്തെ ആരാധിച്ച് നടന്ന ഒരു കൂട്ടം ആളുകൾ, സത്യദൈവത്തെ ആരാധിച്ച് നടന്ന ദൈവമക്കൾ. ഈ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഏലിയാവ് ദൈവത്തെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന ദൈവമക്കൾക്ക് എങ്ങനെയാണ് ദൈവം അവരുടെ ജീവിതത്തിൽ ഇടപെടുന്നത്, അവരുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരമരുളുന്നത് എന്ന് പ്രത്യേകമായി പഠിപ്പിക്കുകയാണ് നമ്മളെ. ഏലിയാവ് എന്ന ദൈവപുരുഷൻ ഒരു യാഗപീഠം പണിതു. അത് ശ്രദ്ധേയമാണ്. 12 കല്ലുകളെടുത്തു. 12 ഗോത്രപിതാക്കന്മാരെ അനുസ്മരിക്കുന്നതാണത്. അതിനുശേഷം ഹോമയാഗത്തിൻ്റെ ബലി അതിന്മേൽ വെച്ചു. വിറക് അടുക്കി അതിന്മേൽ ഹോമയാഗത്തിൻ്റെ ഉള്ള യാഗവസ്തു വയ്ക്കുന്നു. എന്നിട്ട് ദൈവതിരുസന്നിധിയിലേക്ക് കണ്ണുകൾ ഉയർത്തിക്കൊണ്ട് കൈകൾ മലർത്തി യഹോവേ എന്നോട് ഉത്തരമരുളണമേ എന്ന് പ്രാർത്ഥിക്കുമ്പോൾ യഹോവയുടെ തീ ഇറങ്ങി യാഗവസ്തുവിനെ ദഹിപ്പിച്ചു കളഞ്ഞു എന്നാണ് പറയുന്നത്. യഹോവയുടെ തീ, the fire of God. അതിൻ്റെ അർത്ഥം എന്താണ്? പുതിയ നിയമത്തിൽ വരുമ്പോൾ അത് പരിശുദ്ധാത്മാവാണ്. യഹോവയുടെ തീ എന്ന് പറഞ്ഞാൽ പുതിയ നിയമത്തിലാവുമ്പോൾ പരിശുദ്ധാത്മാവിനെ സൂചിപ്പിക്കുന്നു. കർത്താവേ എന്നോട് ഉത്തരമരുളണമേ, കർത്താവേ എന്നോട് ഉത്തരമരുളണമേ, കർത്താവേ എന്നോട് ഉത്തരമരുളണമേ എന്ന് പോർത്തും പോർത്തും ദൈവത്തെ വിളിച്ചുകൊണ്ട്, പരിശുദ്ധാത്മാവിനെ വിളിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുമ്പോൾ ദൈവം തൻ്റെ പരിശുദ്ധാത്മാവിനെ അയക്കുകയാണ്. അപ്പവീഞ്ഞുകളെ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ തിരുശരീര രക്തങ്ങളായി രൂപാന്തരപ്പെടുത്തുകയാണ്. കർമ്മേൽ പർവ്വതത്തിൽ ഏലിയാവ് പണിത യാഗപീഠം, ദേവാലയത്തിൽ യാഗപീഠം അല്ലെങ്കിൽ ദൈവത്തിൻ്റെ സിംഹാസനം ത്രോണോസ്. അത് ഒരേ സമയം ത്രോണോസും അതേ സമയം തന്നെ യാഗപീഠവുമാണ്. The throne of God and at the same time an altar. യാഗപീഠവും അതേസമയം തന്നെ ദൈവത്തിൻ്റെ സിംഹാസനവുമാണ്. അവിടേക്ക് നോക്കിക്കൊണ്ട് നമ്മൾ ദൈവത്തോട് കർത്താവെ ഉത്തരമരുളണമേ എന്ന് പ്രാർത്ഥിക്കുമ്പോൾ പരിശുദ്ധാത്മാവാകുന്ന അഗ്നി ഇറങ്ങി ഈ അപ്പവീഞ്ഞുകളെ തിരുശരീര രക്തങ്ങളായി രൂപാന്തരപ്പെടുത്തുകയാണ്. പക്ഷേ അവിടെ നമ്മൾ കാണുന്ന ഒരു വലിയ കാര്യം ഏലിയാവ് എന്ന ദൈവപുരുഷനെയാണ്. ഏലിയാവ് എന്ന ദൈവപുരുഷൻ ദൈവ തിരുസന്നിധിയിൽ പൂർണ്ണമായും സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. അവൻ സാഷ്ടാംഗം പ്രണമിച്ച് മുഖം കുനിച്ച് ദൈവതിരുസന്നിധിയിൽ പൂർണ്ണമായും ഒരു ദാസനെ പോലെ സമർപ്പിക്കുമ്പോൾ, സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ദൈവം തൻ്റെ പരിശുദ്ധാത്മാവിനെ അയക്കുകയാണ്. അഗ്നിയാകുന്ന പരിശുദ്ധാത്മാവിനെ അയച്ച് ആ യാഗത്തെ രൂപാന്തരപ്പെടുത്തുകയാണ് അന്നെന്ന പോലെ ഇന്നും. അതിൻ്റെ മുമ്പിൽ സൂചിപ്പിച്ചതുപോലെ ഏലിയാവെന്ന ഒരു ദൈവപുരുഷനുണ്ട് എന്ന് മറക്കരുത്. ഏലിയാവിനോടൊപ്പം യഹോവയെ ഉത്തരമരുളണമേ എന്ന പ്രാർത്ഥനയിൽ സംബന്ധിക്കുന്ന ദൈവമക്കളുടെ ഒരു സംഘവുമുണ്ട്. അത് വേണം. ഒരു ദൈവപുരുഷൻ ദൈവ തിരുസന്നിധിയിൽ നിന്ന് പ്രാർത്ഥിക്കുമ്പോൾ ആ പ്രാർത്ഥനയോട് ചേർന്ന് ദൈവത്തെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന ഒരു പറ്റം വിശ്വാസികൾ, അവരുടെ സമർപ്പണം, അവരുടെ ഒരുക്കം, അതെല്ലാം വളരെ പ്രധാനമാണ് എന്നും ഇവിടെ സൂചിപ്പിക്കുന്നു. ഉത്തരമരുളുന്ന ദൈവം, അങ്ങനെ ഒരു ദൈവമാണ് നമുക്കുള്ളത് എന്ന് എക്കാലവും നമുക്ക് സ്മരിക്കുവാൻ കഴിയേണ്ടതുണ്ട്. അങ്ങനെ ഒരു ദൈവപുരുഷനെ മലങ്കര സഭയ്ക്ക് സമ്മാനിക്കാൻ കഴിഞ്ഞു. പരുമല തിരുമേനിയാണത്. ആ പരുമല തിരുമേനിയിലേക്ക് നമ്മൾ നോക്കുമ്പോൾ ഒരു ദൈവപുരുഷനെ നമുക്ക് കാണാൻ സാധിക്കും. ദൈവതിരുസന്നിധിയിൽ നിന്നുകൊണ്ട് സമ്പൂർണമായ സമർപ്പണത്തോടെ പ്രാർത്ഥിക്കുമ്പോൾ ആ പ്രാർത്ഥനയ്ക്ക് ദൈവം ഉത്തരമരുളുന്നു. കുഞ്ഞുങ്ങളെ, ഇന്നും അങ്ങനെ നമുക്ക് ജീവിക്കുന്ന ഒരു ദൈവമുണ്ട്. നമ്മൾ അനുഷ്ഠാനത്തിൻ്റെ ബലത്തിൽ നിന്നുകൊണ്ട് ആഴമായി ദൈവത്തിൽ വിശ്വാസമർപ്പിച്ചുകൊണ്ട് സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ദൈവം നമ്മളുടെ ജീവിതത്തിൽ ഇടപെടും. അങ്ങനെ ഉത്തരമരുളുന്ന ഒരു ദൈവം എനിക്കുണ്ട്, നമുക്കുണ്ട് എന്ന് സാക്ഷിക്കുവാൻ നമുക്ക് സാധിക്കും. ദൈവം തമ്പുരാൻ കുഞ്ഞുങ്ങളെ നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.
What is this? This is smoking is injurious to health. You are not supposed to smoke in the school premises. Passive smoking also causes cancer. Cigarette വലി നമുക്ക് മാത്രമല്ല, മറ്റുള്ളവർക്കും പ്രശ്നം. You got it? Smoking assures you of a quick fast forward. Each cigarette shortens your life. Passive smoking is equally harmful. By smoking, you do disservice to your society and family. You understood? You understood? You understood? Smoking also causes lung cancer. Take care not to smoke or come close to smokers. You are the light of the future.
Smoking ആണല്ലേ? അപ്പൊ സാറേ ഞാൻ പോവാ.
ഹായ് ജിഗു.
ഏയ്!
നാളത്തെ പോലെ ആവരുതേട്ടാ, പറഞ്ഞേക്കാം. ആ ആ ശരി ശരി ശരി. എന്നൊരു കാര്യം, എല്ലാവർക്കും സൗകര്യമുള്ള ഒരു ഡേറ്റ് എന്തൊക്കെയാന്ന് പറയും.
27-ാം തീയതി വൈകിട്ട്.
27? ഓക്കെ, 27 ഉറപ്പിച്ചു.
ആ ജിഗുമോനെ,
മോനെ, ഇത് ചുമക്കുള്ള മരുന്നാടാ. അതടാ. ആഹാ. അപ്പൊ പിന്നെ പറഞ്ഞ പോലെ ഏട്ടാ. ആ ശരി, 27-ാം തീയതി വേറെ പ്രശ്നമൊന്നുമില്ലല്ലോ.
E. E. M.
ഇത് ചുമക്കുള്ള മരുന്നാടാ. ആ.
Ah.
I suppose you're wondering why I know my age. It reflects an audience with the authors of children's stories.
നാളെ നിങ്ങളുടെ സ്വന്തം കുഞ്ഞുങ്ങൾക്ക് ഈ അവസ്ഥ ഉണ്ടാവാതിരിക്കാൻ ഇന്ന് ഒരു ദൃഢ തീരുമാനമെടുക്കും. ഒരു ലഹരി മുക്ത ഭാരതം നമുക്കൊരുമിച്ച് കെട്ടിപ്പടുത്തുയർത്താം.
കുട്ടികളിൽ വിഷാദരോഗം വർദ്ധിച്ചു വരുന്നതായി ധാരാളം പഠനങ്ങൾ പുറത്തു വരുന്നുണ്ട്. ഒത്തിരി സങ്കടം വരുമ്പോഴാണോ ഈ വിഷാദം വരുന്നത്? വിഷാദരോഗം രണ്ട് തരത്തിലുണ്ട്. ഇനി അവ കണ്ടെത്തിയാൽ നാം എന്ത് ചെയ്യണം? ഒരു മനോരോഗ വിദഗ്ധനെ കാണേണ്ടത് എപ്പോഴാണ്? മരുന്ന് എല്ലാ കാര്യങ്ങൾക്കും കഴിക്കേണ്ടതുണ്ടോ? ഇതൊക്കെ നാം അറിയേണ്ടതുണ്ട്. കൊച്ചു കൂട്ടുകാർ മാത്രമല്ല, രക്ഷാകർത്താക്കളും അറിയേണ്ടതുണ്ട്. ഇന്നത്തെ ലെസൺ ഫോർ ലിവിങ്ങിലേക്ക് വിഷാദം വരുമ്പോൾ
പല മാതാപിതാക്കളും പറയാറുണ്ട്, ഇവൻ എന്തിനാണ് ഈ വിഷമിച്ചിരിക്കുന്നത്, ഇവൻ എന്തിൻ്റെ കുറവാണ്, ഇവൻ ആഗ്രഹിക്കുന്നതൊക്കെ ഞങ്ങൾ സാധിച്ചു കൊടുക്കുന്നുണ്ട്, ഏറ്റവും നല്ല സ്കൂളിലാണ് അവൻ പഠിക്കുന്നത്, നല്ല ട്യൂഷനുകൾ കൊടുത്തിട്ടുണ്ട്, എല്ലാ പുസ്തകങ്ങളും വാങ്ങിക്കൊടുത്തിട്ടുണ്ട്, അവന് വേണ്ടുന്ന വസ്ത്രവും ഭക്ഷണവും എല്ലാം കൊടുക്കുന്നു, പിന്നെ എന്തിനാണ് അവൻ വിഷമിക്കുന്നത്?
ഓർക്കുക, രണ്ട് തരത്തിൽ വിഷാദരോഗം വരാം. ഒന്നാമത്തേത് ആന്തരിക വിഷാദം അല്ലെങ്കിൽ എൻഡോജീനസ് ഡിപ്രഷൻ എന്ന് പറയും. ഇവിടെ ബാഹ്യമായ ഒരു കാരണവുമില്ലാതെ തന്നെ ഒരു വ്യക്തിക്ക് വിഷാദരോഗത്തിൻ്റെ ലക്ഷണങ്ങൾ വരാം. നമുക്ക് വിഷമമുണ്ടാകുന്ന യാതൊരു കാരണവും ജീവിതത്തിൽ ഇല്ലെങ്കിൽ പോലും വിഷാദരോഗം വരുന്നൊരു അവസ്ഥയാണിത്. രണ്ടാമത്തെ തരം വിഷാദരോഗമാണ് പ്രതികരണാത്മക വിഷാദം അല്ലെങ്കിൽ റിയാക്റ്റീവ് ഡിപ്രഷൻ. ഇത് ജീവിതത്തിൽ വിഷമമുണ്ടാക്കുന്ന ഒരു സന്ദർഭം അല്ലെങ്കിൽ സാഹചര്യം, അതിനെ തുടർന്നുണ്ടാകുന്ന വിഷമമാണ്. വേണ്ടപ്പെട്ട ഒരാളുടെ മരണം, സാമ്പത്തിക പ്രാരാബ്ധം, ആരെങ്കിലും വഴക്കു പറയുന്നത്, ഒരു പ്രണയബന്ധം തകരാറായി പോകുന്നത്, പരീക്ഷയിലെ തോൽവി, ഇതൊക്കെ പ്രതികരണാത്മക വിഷാദത്തിൻ്റെ കാരണങ്ങളാണ്. വിഷാദരോഗം ബാധിച്ച ഒരു കുട്ടിയെ കണ്ടെത്തിയാൽ എന്താണ് നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ളത്? വീട്ടുകാർ ആദ്യമായി ചെയ്യേണ്ടത് ക്ഷമയോടെ ആ കുട്ടി പറയുന്നത് കേൾക്കുക എന്നുള്ളതാണ്. അവനെ വിളിച്ചു മാറ്റിയിരുത്തി ചോദിക്കണം, എന്താ നിൻ്റെ പ്രയാസം? ആ കുട്ടി പറയുന്നത് പൂർണ്ണമായും അവസാനം വരെ തടസ്സപ്പെടുത്താതെ ക്ഷമാപൂർവം ഒരു മുൻവിധിയുമില്ലാതെ കേൾക്കാൻ തയ്യാറാകണം. അതാണ് വീട്ടുകാർ ചെയ്യേണ്ടത്. പലപ്പോഴും കുട്ടി പ്രയാസം പറഞ്ഞ് തുടങ്ങുമ്പോൾ തന്നെ തിരിച്ചങ്ങോട്ട് ഉപദേശിക്കാനുള്ളൊരു പ്രവണത വരും. അവൻ പറയുന്ന പ്രയാസങ്ങളെയൊക്കെ നിസ്സാരവൽക്കരിക്കാനും പരിഹസിച്ച് തള്ളാനും ചിലപ്പോൾ അവനെ കളിയാക്കാനും കുറ്റപ്പെടുത്താനും വരെ മാതാപിതാക്കൾ തയ്യാറാകും. ഒരിക്കലും ചെയ്യരുത്. വിഷാദം ബാധിച്ചൊരു വ്യക്തി പറയുമ്പോൾ അയാൾ അവസാനം വരെ അത് പറയുന്നത് തീർക്കുന്നത് വരെ കേട്ടിരിക്കുക എന്നുള്ളതാണ് ആവശ്യം. പലപ്പോഴും നമുക്ക് അല്പം ആശ്വാസവാക്കുകൾ പറഞ്ഞാൽ, അവൻ്റെ മനസ്സിലുള്ള തെറ്റിദ്ധാരണകളൊക്കെ ദൂരീകരിച്ചാൽ ചിലപ്പോൾ വിഷാദത്തിനൊരു മാറ്റം വന്നെന്നിരിക്കും. പക്ഷേ അങ്ങനെ ചെയ്തിട്ടും വിഷാദം മാറുന്നില്ല എങ്കിൽ തീർച്ചയായിട്ടും വിദഗ്ധ ചികിത്സ ആവശ്യമുള്ളൊരു അവസ്ഥയാണ്. ഒരു മാനസികാരോഗ്യ വിദഗ്ധൻ്റെ, ഒരു സൈക്യാട്രിസ്റ്റിൻ്റെ ചികിത്സ അവിടെ ആവശ്യമുണ്ട്. നമ്മുടെ തലച്ചോറിലെ നാഡീകോശങ്ങൾ, അവയ്ക്കിടയിൽ സിനാപ്സ് എന്ന് പറയുന്ന ചില ഇടവേളകളുണ്ട്. രണ്ട് നാഡീകോശങ്ങളുടെ ഇടയ്ക്കുള്ള ആ ഒരു സ്ഥലത്തെയാണ് സിനാപ്സ് എന്ന് പറയുന്നത്. ആ പ്രദേശത്ത് ഒരുപാട് രാസവസ്തുക്കൾ നിലനിൽക്കുന്നുണ്ട്. ഈ രാസവസ്തുക്കളെ നാഡീ സംപ്രേക്ഷിണികൾ അല്ലെങ്കിൽ ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സ് എന്ന് വിശേഷിപ്പിക്കും. നമ്മുടെ ചിന്തകളും ഓർമ്മകളും വികാരങ്ങളും സംവേദനങ്ങളുമൊക്കെ വൈദ്യുതി തരംഗങ്ങളുടെ രൂപത്തിൽ ഒരു മസ്തിഷ്ക കോശത്തിൽ നിന്ന് മറ്റൊരു മസ്തിഷ്ക കോശത്തിലേക്ക് പ്രസരിക്കുന്നത് ഈ നാഡീ സംപ്രേക്ഷണികളുടെ സഹായത്തോടെയാണ്. ഈ നാഡീ സംപ്രേക്ഷണികളുടെ അളവിൽ വ്യതിയാനങ്ങൾ വരുമ്പോൾ ചിന്തകൾക്കും വികാരങ്ങൾക്കും വ്യത്യാസമുണ്ടാകും. അസ്വാഭാവിക ചിന്തകളും അനാരോഗ്യകരമായ വികാരങ്ങളും നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരാം. സെറട്ടോണിൻ, നോറെപ്പിനെഫ്രിൻ എന്ന പേരിലുള്ള രണ്ട് നാഡീ സംപ്രേഷണികൾ തലച്ചോറിലുണ്ട്. ഈ രാസവസ്തുക്കളുടെ അളവ് കുറയുന്നതാണ് വിഷാദരോഗത്തിന് കാരണമായി വരുന്നത്. സെറട്ടോണിൻ്റെ അളവ് കുറയുമ്പോഴാണ് സങ്കടം, നിരാശ, ആത്മഹത്യാ പ്രവണത, പ്രതീക്ഷയില്ലായ്മ എന്നിവയൊക്കെ വരുന്നത്. നോറെപ്പിനെഫ്രിൻ്റെ അളവ് കുറയുമ്പോഴാണ് ശാരീരിക ക്ഷീണം, അവശത, കെൽപ്പില്ലായ്മ, ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിലായി വേദനയും മറ്റും ഒക്കെ ഉണ്ടാകുന്നത്.
വിഷാദരോഗം ബാധിച്ച ഒരു വ്യക്തിയുടെ തലച്ചോറിലെ ഈ രാസവസ്തുക്കളുടെ അളവ് ക്രമീകരിക്കാൻ സഹായിക്കുന്ന മരുന്നുകളാണ് ഇതിൻ്റെ പ്രധാന ചികിത്സ. പലരും ചോദിക്കാറുണ്ട്, കുട്ടികൾക്ക് മരുന്ന് കൊടുക്കാമോ? കുട്ടികൾക്ക് വളരെ സുരക്ഷിതമായി കൊടുക്കാൻ പറ്റുന്ന പാർശ്വഫലങ്ങൾ വളരെ കുറവുള്ള മരുന്നുകൾ ഇന്ന് നിലവിലുണ്ട്. 9 മാസക്കാലം മരുന്നുകൾ കൊടുത്താൽ മിക്കവാറും ആളുകളിൽ വിഷാദം പൂർണ്ണമായി ഭേദമാകും. അതോടെ മരുന്നുകൾ നിർത്തുകയും ചെയ്യാം. ഈ മരുന്നുകളോടൊപ്പം ചിന്തകളെ ക്രമീകരിക്കാൻ സഹായിക്കുന്ന ചില മനഃശാസ്ത്ര ചികിത്സകളും കൃത്യമായ ശാരീരിക വ്യായാമവും സൂര്യപ്രകാശം കൊണ്ടുകൊണ്ട് തന്നെ 1 മണിക്കൂർ നേരമെങ്കിലും ദിവസേന ചെലവഴിക്കുക എന്നതും കലാപരമായ കഴിവുകൾ വികസിപ്പിക്കുക, ഉറക്കം ക്രമീകരിക്കുക, മറ്റു വ്യക്തികളുമായിട്ട് ആരോഗ്യകരമായി ബന്ധം സൂക്ഷിക്കുക തുടങ്ങിയ കാര്യങ്ങളും കൃത്യമായി ചെയ്താൽ നമുക്ക് കുട്ടികളെ വിഷാദത്തിൽ നിന്ന് കരകയറ്റാൻ പറ്റും. വിഷാദരോഗം ചികിത്സിച്ച് ഭേദപ്പെടുത്തുന്നത് വഴി ആ രോഗം മാറുക മാത്രമല്ല ചെയ്യുന്നത്, ആത്മഹത്യ തടയാനും നമുക്ക് സാധിക്കും. കാരണം ചികിത്സ എടുക്കപ്പെടാതെ പോകുന്ന വിഷാദരോഗം പലപ്പോഴും ആത്മഹത്യകളിൽ കലാശിക്കുന്നതാണ് പതിവ്. അതുകൊണ്ട് നമ്മുടെ വീടുകളിലും നമ്മുടെ പരിസരങ്ങളിലും നമ്മുടെ വിദ്യാലയങ്ങളിലുമുള്ള കുട്ടികളിൽ ആർക്കെങ്കിലും വിഷാദം വന്നാൽ അവരോട് തുറന്ന് സംസാരിക്കാം. ചികിത്സ ആവശ്യമുള്ളവരെ ഒരു മാനസികാരോഗ്യ വിദഗ്ധൻ്റെ അടുത്തെത്തിച്ച് ചികിത്സ കൊടുക്കാം. ചികിത്സയിലൂടെ പൂർണ്ണമായും ഇവരുടെ വിഷാദത്തെ നമുക്ക് മാറ്റിയെടുക്കാം.
പ്രിയമുള്ള കൂട്ടുകാരെ, ഞായർ പള്ളിക്കൂടത്തിന്റെ ഇന്നത്തെ സമയം അവസാനിക്കുകയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തിരുവനന്തപുരത്തേക്ക് വിളിക്കുന്നവർ 2713100 എന്ന ഫോൺ നമ്പർ ഓർത്തു വയ്ക്കുക. njayar pallikkoodam എല്ലാ ഞായറാഴ്ചയും ഇന്ത്യൻ സമയം രാവിലെ 7 മണിക്ക് ലൈവാണ്. പിന്നീട് 11:30-ക്ക് OSSI ബോധനം ചാനലിലും ossibodhanam.org എന്ന വെബ്സൈറ്റിലും ലഭ്യമാണ്. വൈകിട്ട് 7 മണിക്ക് ഗ്രിഗോറിയൻ TV-യിലും ലഭ്യമാണ്. വിവിധ ഫേസ്ബുക്ക് പേജുകളിലും ലഭ്യമാണ്. മുടങ്ങാതെ കാണണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത ആഴ്ച കാണാൻ ആഗ്രഹിച്ചുകൊണ്ട് ചച്ചൻ സന്തോഷ് എന്ന് ബൈ പറയുന്നു. എല്ലാ കൂട്ടുകാരെയും ദൈവം അനുഗ്രഹിക്കട്ടെ.